അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ശ്രോതാക്കളെ, നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയ നമ്മുടെ മടവൂർ ഹുസൈൻ പറഞ്ഞ രണ്ടാമത്തെ വിഷയം സത്യത്തിൽ തിരിച്ചറിയാത്ത കാരണം കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. ഏതായാലും നിങ്ങൾ ആദ്യം അതൊന്ന് കേൾക്കൂ.
പറഞ്ഞ് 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 എവിടെ എത്തിയെന്നറിയോ? ഇദ്ദേഹം ഒരു കടയിൽ കയറി ചായ കുടിച്ചു, പൈസ കൊടുക്കാതെ പോയി. കടയിലെ ആളുകൾ പൈസ ചോദിച്ചു. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കട അദ്ദേഹം കത്തിച്ചു കളഞ്ഞു. പേരോട് അബ്ദുറഹ്മാൻ മുസ്ലിയാർ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊന്നും പറയരുത്, നമ്മളെ ഔലിയാക്കന്മാരെ പ്രവൃത്തിയെക്കുറിച്ച് ഇല്ലാത്തത് പറഞ്ഞു വരുത്തണ്ട, ഉള്ളത് തന്നെയുണ്ട് എന്ന്. ഞാൻ അബ്ദുൽ ഹമീദ്
ഇപ്പോൾ നിങ്ങൾ കേട്ടല്ലോ എന്താ പറഞ്ഞത്. മടവൂർ മഹാനര് ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. പണം ആവശ്യപ്പെട്ടപ്പോൾ അത് കൊടുക്കാത്ത കാരണം കൊണ്ട് ഹോട്ടലുകാരൻ്റെ ഹോട്ടൽ കത്തിച്ച് കളഞ്ഞു, വസ്ത്രം അയച്ചു കൊടുത്തു എന്ന സംഭവം അത് നടന്നിട്ടുണ്ടോ ഇല്ലേ? ഇതാണ് ആദ്യം നോക്കേണ്ടത്. എന്തുകൊണ്ട് നടന്നു എന്ന് പിന്നെ ദീനിയായ വിഷയത്തിലേക്കാണ് എടുത്തു നോക്കേണ്ടത്. നടന്നിട്ടുണ്ട് സംഭവം. സ്വന്തം ഉമ്മാനോടാണ് അവിടുന്ന് വന്ന് പറഞ്ഞത്. വീട്ടിലേക്ക് വന്നപ്പോൾ വസ്ത്രമില്ലാതെ ഔറത്ത് മറയ്ക്കാൻ മാത്രം ഉള്ള ചെറിയൊരു തുണിക്കഷ്ണവും കൊടുത്ത് വീട്ടിലേക്ക് വന്നപ്പോൾ മാതാവ് ചോദിച്ചു, മോനെ നിന്റെ വസ്ത്രം എന്തായിപ്പോയി? ഉടനെ ഉമ്മാനോട് കാര്യം പറഞ്ഞു കൊടുത്തു, ഞാൻ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. അങ്ങനെ അവർ പണം ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ല ഇല്ല എന്ന് പറഞ്ഞു. ഉടനെ അവർ വസ്ത്രം ആവശ്യപ്പെട്ടു, ഞാനത് അയച്ച് അവർക്ക് കൊടുത്തു. മാതാവിനോട് ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ. ആ മാതാവ് എന്നിട്ട് പറയുന്നത് കുടുംബ പരമ്പരയിൽപ്പെട്ട ഒരു പണ്ഡിതനോടാണ്. ആ പണ്ഡിതനാണ് എന്നോട് ഈ വിഷയം പറഞ്ഞത്. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് ബാക്കി കേൾക്കുന്നത് ഒരു ഡ്രൈവർ എത്തുന്നതാണ്. എന്താണ് സംഭവം? ഇനി വിഷയം അങ്ങ് പറയുമ്പോൾ അതിൻ്റെ അകത്തെ സംഭവം നമുക്ക് തിരിയും. ഏതായാലും മഹാനര് മൈസൂർ റോട്ടിലെ പിന്നെ ആനക്കാടിൻ്റെ അടുത്തായിട്ട് ഒരു ഹോട്ടലുണ്ടായിരുന്നു പഴയ കാലത്ത്. ആ ഹോട്ടലുകാരൻ മുഅ്മിനായ മനുഷ്യനാണ്. എന്നാൽ സ്വാഭാവികമായിട്ടും മനുഷ്യന്മാർക്കുണ്ടാകുന്ന ഒരു ചെറിയ പിന്നെ എന്താണ് അതിന് പറയുക, ഒരു മാനസികമായ ഒരു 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 പിന്നെ ഒരു മോശത്തരം, അത് അങ്ങനെ കൂടുതലൊന്നല്ല സംഭവിക്കുന്നതൊന്നുമല്ല. സാധാരണഗതിയിൽ ഉന്നതന്മാരായ ആളുകൾ അയാൾ മനസ്സിലാക്കിയത് അയാളെ കടയിലേക്ക് കയറി വരുന്ന ഇന്നോവ കാറിലോ അങ്ങനെ വില പിടിച്ച അന്നത്തെ വില പിടിച്ച കാറിലൊക്കെ ഒരു വീട്ടിൽ വന്നാൽ വളരെ പരിഗണനയാണ്. എന്നാൽ കുറച്ച് മുഷിഞ്ഞ നിലക്കോ മറ്റോ കയറി ചെന്നാൽ ഒരു വിലയും വെക്കൂല. ഒരു മുഅ്മിനായ മനുഷ്യൻ അത് ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. മുഅ്മിനായ മനുഷ്യൻ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിച്ചു കൊള്ളണം, ആദരിക്കേണ്ടവരെ ആദരിച്ചു കൊള്ളണം, അങ്ങനെ തുടങ്ങിയിട്ട് എന്തും ചെയ്യണം. ഇത് നേരെ തിരിച്ചായപ്പോൾ അദ്ദേഹത്തെ തർബിയത്ത് ചെയ്യാൻ വേണ്ടി മഹാനര് ചെയ്ത ഒരു ഹിക്മത്താണ്. ആ ഹിക്മത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അന്ന് ഈ പ്രവർത്തനം നടന്നത്. ചുരുക്കി പറയാം. അപ്പോൾ ഹോട്ടലിലേക്ക് നേരെ അതിലായിട്ട് ഇടപെട്ടു. നേരെ മഹാനര് തന്നെ കയറി ചെന്നിട്ട് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചു. പോരുന്ന സമയത്ത് പണം ചോദിച്ചു. ഇപ്പോൾ എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞു. പറഞ്ഞപ്പോൾ ഉടനെ തന്നെ പിന്നെ ഹോട്ടലുകാരൻ വസ്ത്രം ആവശ്യപ്പെട്ടു. ഏതാ വസ്ത്രം? മാസങ്ങൾ അലക്കിയിട്ടില്ലാത്ത വസ്ത്രം. മാസങ്ങൾ അലക്കിയിട്ടില്ലാത്ത വസ്ത്രമാണ് ആവശ്യപ്പെട്ടത്. ഒരാൾ ഉപയോഗിക്കും അത്? അപ്പം എന്തേ അത്? അദ്ദേഹത്തിൻ്റെ അന്നേരം ഹൃദയത്തിലുള്ള ആ തനിമ പുറത്ത് വന്നതാണ്. വസ്ത്രം അയച്ചു കൊടുത്തു. നേരെ പുറത്തിറങ്ങി. പുറത്ത് റോഡ് സൈഡിലുള്ള ഒരു കല്ലിൻ്റെ മുകളിൽ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നാട്ടിൽ മഹാനരെ പരിചയമുള്ള ഒരുപാട് ഡ്രൈവർമാരുണ്ട്. എവിടെ കണ്ടാലും അവിടെ വണ്ടി നിർത്തും. വണ്ടിയിൽ കയറിയാൽ കയറ്റി കൊണ്ടുപോകും, അല്ലെങ്കിൽ പിന്നെ പോയിക്കോളാൻ പറഞ്ഞാൽ അവർ പോവുകയും ചെയ്യും. അങ്ങനെയാണ് സാധാരണ. അങ്ങനെ മൈസൂരിൽ നിന്ന് വരുന്നൊരു വണ്ടി ഈ പിന്നെ ഹോട്ടലിൻ്റെ അടുത്തെത്തിയപ്പോൾ മഹാനരുണ്ട് അവിടെ ഇരിക്കുന്നു. ഉടനെ തന്നെ വണ്ടി നിർത്തി വണ്ടിയിൽ കയറി. വസ്ത്രമില്ലാതാണ് വണ്ടിയിൽ കയറിയത്. ഒരൗറത്ത് മറയ്ക്കാൻ മാത്രമുള്ള കഠിന കഠിന തണുപ്പുള്ള സമയവും കൂടിയാണ്. അങ്ങനെ മഹാനര് വണ്ടി കയറി. വണ്ടി ഇളകുമ്പോഴത്തേക്കും ഹോട്ടലിൻ്റെ ബാക്ക് ഒന്നായിട്ട് ആളി കത്തുന്നതാണ് കാണുന്നത്. അപ്പം ആ പരിഭവത്തിൽ ഡ്രൈവർ വണ്ടി ബ്രേക്ക് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്കും പറഞ്ഞു, നമുക്ക് പോകാം. അങ്ങനെ പറഞ്ഞാൽ പരിചയമുള്ള ഡ്രൈവറും അനുസരണക്കേട് കാണിക്കൂല. അതെന്തപ്പുറത്ത് സംഭവിച്ചാലും മഹാനരെന്താണോ പറഞ്ഞത് അത് നടപ്പാക്കും. വണ്ടി എടുത്ത് വിട്ടു. അങ്ങനെ ആനക്കാട്ടിലെത്തിയ സമയത്ത് കൊടിയ ആനകൾ മാത്രം പിന്നെ ഉല്ലസിക്കുന്ന ഏരിയയിലെത്തിയപ്പോൾ അവിടെ ഇറങ്ങി. ഞാൻ ഇവിടെ ഇറങ്ങട്ടെ, ഞാൻ ഇവിടെ ഇറങ്ങുന്നു എന്ന് പറഞ്ഞ് അവിടെ ഇറങ്ങി. ആ ഡ്രൈവറാണ് ആ സംഭവം പറഞ്ഞത്. ഇതാരോടാണ് പറയുന്നത് ഞാൻ പറഞ്ഞുതരാം. കോഴിക്കോട് പാണ്ഡ്യാല നടത്തുന്ന ഷാരുഖ എന്ന് പറഞ്ഞ മാണ നമ്പർ നമുക്ക് എടുത്തു തരാൻ പറ്റുന്നതേ ഉള്ളൂ. കോഴിക്കോട് പാണ്ഡ്യാല നടത്തുന്ന ഷാരുഖ കാണാൻ വേണ്ടിയിട്ട് പിന്നെ വരിയിൽ നിൽക്കുമ്പോൾ തൊട്ട മുമ്പിലുള്ളത് ഈ ഡ്രൈവറാണ്. അപ്പം സ്വാഭാവികമായിട്ട് ഞങ്ങളൊക്കെ പലതും ചർച്ച ചെയ്യാറുണ്ട് സൈക്കോണയായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വരിയിൽ നിൽക്കുന്ന സമയത്ത്. അങ്ങനെ വെറുതെ വർത്താൻ പറഞ്ഞപ്പോൾ പറഞ്ഞ് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഇതൊക്കെ കണ്ട് കുറേ അങ്ങ് പിന്നെ കുറച്ച് കഴിഞ്ഞേരം വന്നതാണ് ഷാരുഖാനോട് സംഭവം പറയുന്നത്. മറ്റത് വസ്ത്രമില്ലാതായത് ഉമ്മാനോട് നേരിട്ട് പറഞ്ഞതാണ്. ഹോട്ടൽ കത്തിയൊന്നും പറഞ്ഞിട്ടില്ല. ഏതോ ആവട്ടെ, ഷാരുഖാനോട് വിഷയം പറഞ്ഞ് എന്നിട്ട് ആനക്കാട്ടിൽ ഇറങ്ങിയിട്ട് എന്തായി എന്ന് ചോദിച്ച സമയത്ത് പിന്നെ ഡ്രൈവർക്ക് അറിയില്ല, അടങ്ങി അത്ര തന്നെ അദ്ദേഹത്തിന് അറിയുള്ളൂ. അദ്ദേഹം അവിടെ നിർത്തി. ശൈഖുനാനെ കാണാൻ വേണ്ടി സാലുക്ക അകത്തേക്കാട് ചെന്നപ്പോൾ സലാം പറഞ്ഞ് മടക്കിയ ശേഷം ആദ്യം ഇതിൻ്റെ ബാക്കിയാ. അങ്ങനെ ഞാൻ നടന്നു നടന്ന് നടന്ന് ആനകളൊക്കെ എനിക്ക് സല്യൂട്ട് തന്നു.
അങ്ങനെ നടന്ന് ദിവസങ്ങളങ്ങനെ കഴിഞ്ഞുകൂടി എന്ന് പറഞ്ഞിട്ട് ആ സംഭവം വിശദീകരിച്ചു കൊടുക്കുന്ന മഹാനര് തന്നെയാണ്. അപ്പം അതിൽ ഈ നടന്ന നേരത്തെ പറഞ്ഞ സംഭാഷണത്തിൻ്റെ ഇടയിൽ വല്ല തെറ്റുണ്ട്, അത് അന്നേരം തിരുത്തും. ഹൃദയം കാണാനുള്ള കഴിവുണ്ടാവണം മനുഷ്യൻ, അത് അള്ള കൊടുക്കണ കഴിവാ. ഇത് ഹൃദയവും കാണൂല, വിഷയം തിരിച്ചറിയില്ല, എന്നിട്ട് എന്തൊക്കെയോ വിളമ്പിയിട്ട് കാര്യമല്ല. ചുരുക്കി പറയാം എന്താണ് അവിടെ സംഭവിച്ചത്. മഹാനര് ഇടപെട്ട് ഹോട്ടലുകാരൻ ഇതെല്ലാം ചെയ്തു, ഹോട്ടൽ കത്തിപ്പോയി. എന്നാൽ നേരത്തെ ഉണ്ടാക്കിയ പൈസ അയാളിൽ നല്ലോണം ഉണ്ട് കച്ചവടത്തിൻ്റെ. കത്തി ആകെ ടെൻഷൻ അടിച്ചു. എന്തേ കാരണം? ഹോട്ടലിൽ നിന്ന് ഇറങ്ങിപ്പന്ന വന്ന അത്ര മുഷിഞ്ഞ വസ്ത്രമുള്ള ഒരു മനുഷ്യന് ഭക്ഷണം ചോദിച്ചു, ഭക്ഷണം കൊടുത്തു, പണം ആവശ്യപ്പെട്ടു. ഈ പണം ആവശ്യപ്പെട്ടതിൽ നിന്ന് പണമില്ലെന്ന് പറഞ്ഞപ്പോൾ വസ്ത്രം വൈപ്പിച്ചു. എൻ്റെ സമ്പത്ത് മുഴുവനും എൻ്റെ റബ്ബും പിൻവലിച്ചു. അപ്പം അദ്ദേഹം ടെൻഷനായി. ചുരുക്കി പറയാ, പണം ഉണ്ട്, നേരെ വേഗം തന്നെ ഹോട്ടൽ കെട്ടി. പിന്നെ ആ ഹോട്ടലിൽ നിന്ന് അനുഗ്രഹം കിട്ടിയ ആൾക്കാരിൽപ്പെട്ട ആളാ ഒന്ന് നമ്മളൊക്കെ തന്നെ. എന്താ കാരണം? പിന്നെ മൈസൂരിൽ നിന്ന് മഗ്‌രിബ് ഇശാം കൂടി നിസ്കരിക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ പോലും ആ മഗ്‌രിബ് നിസ്കാരത്തെ ഇശായിലേക്ക് ജമ്മാക്കി ഇത് ഹോട്ടലിലെത്തും. ഇത് ഹോട്ടൽ ആനക്കാട്ടിലുള്ള ഹോട്ടലാണ്. പിന്നെ അവിടെ രാത്രി ഉറങ്ങിയിട്ട് രാവിലെ പോവുക, അങ്ങനെ വല്ല അന്ന് രാത്രിയും വണ്ടി ഓടിക്കാറുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഏതോട്ടെ അവിടെ വന്നാൽ അലക്കാനും കുളിക്കാനും എല്ലാ സൗകര്യവും. നിസ്കാരം കഴിഞ്ഞാൽ ഇയാളെ വക തന്നെ വേറെ ചാട്ടും, പിന്നെ ഇയാളെ വക തന്നെ വേറെ ചാട്ടും. അയാൾ ആള് മാറി, അദ്ദേഹത്തെ മാറ്റി, അദ്ദേഹത്തിൻ്റെ ഹൃദയത്തെ തർബിയത്ത് ചെയ്തു. മഹാനർ ചെയ്തൊരു പണിയാണത്. എത്ര എത്ര ആളുകൾ മുസിഞ്ഞ വേഷമുണ്ടോ ഓൻ എല്ലാ സൗകര്യമാണ്. പിന്നീടാണ് ഏതൊരു മൊയ്ലാർ വയലറിഞ്ഞ ഒരാൾ കേട്ടതും അള്ളാഹു തആല പറയുന്നു, എൻ്റെ അടിമകളിൽ മുഷിഞ്ഞ വേഷക്കാർ, കണ്ടാൽ ആളുകൾ അറക്കുന്ന വെറുക്കുന്ന വേഷമുള്ള മുടി ചെടകുത്തിയ കുറച്ചാളുകൾ ഉണ്ട്. അവരൊരു കാര്യം സത്യം ചെയ്ത് പറഞ്ഞാൽ ഞാനത് നടപ്പാക്കാതെ ഇല്ലേ ഇല്ല എന്ന് അള്ളാഹു താലാന്റെ പ്രഖ്യാപനം. നീസ ഇയാൾ കേൾക്കുന്നത്, ശ്രദ്ധിക്കുന്നത്, അതുവരെ ശ്രദ്ധിച്ചിട്ടില്ല. സമ്പത്തുള്ളവൻ്റെ വയ്യേക്ക് നടക്കുന്ന ഒരവസ്ഥയായിരുന്നു അതുവരെ ഉണ്ടായിരുന്നെങ്കിൽ പിന്നീട് സംഭവിച്ചത് ഇങ്ങനെയാണ്. അതേപോലെ തന്നെ വ്യാഴാഴ്ച തോറും അവിടെ സലാത്തായി. അതിന് കണക്കാക്കി ചിലപ്പോൾ ചില ആളുകൾ വണ്ടി വിട്ടിട്ട് എങ്ങനെയൊക്കെ സലാത്തിനെത്തും. പൊരിച്ച കോയും പൊറാട്ടയും കിട്ടുക എന്ന് പറഞ്ഞാൽ അക്കാലത്ത് ചില്ലറട്ടാണോ? അക്കാലത്താണ്. ഇന്ന് പൊരിച്ച കോഴിക്ക് ആർക്കും ഒരു വിലയില്ല. അന്ന് പൊരിച്ച കോയും പൊറാട്ടയും കിട്ടുക എന്ന് പറഞ്ഞാൽ ഈ സലാത്ത് കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്നത് പൊരിച്ച കോയും പൊറാട്ടയാണ്. അതിന് മഗ്‌രിബ് ആകുമ്പോഴത്തേക്ക് എത്തി. പിന്നെ ഇശാക്ക് കഴിഞ്ഞ് മൈസൂർ കാട്ടു പോണ വണ്ടിയാലും ശരി, മൈസൂരിൽ നിന്ന് വരുന്ന വണ്ടിയാലും ശരി, ഇശാക്ക് കഴിഞ്ഞ് സലാത്തും കഴിഞ്ഞിട്ടാണ് പിന്നെ പോരുക. നിസ്കാരത്തോടൊക്കെ അത് ഡ്രൈവർമാരെ പറ്റിയിട്ട് ഇല്ലാത്തൊരു വർത്താനം പറയുന്ന ചില ആളുകളുണ്ട്. എന്നാൽ ഒളു എടുത്ത് തൊടേണ്ട സൈസ് ഡ്രൈവർമാരും ഉണ്ട്. എല്ലാ മേഖലയിലും മോശമുള്ള ആളുകളുണ്ട്, എല്ലാ മേഖലയിലും നല്ല മോമിനിയങ്ങളായ ആലിമീങ്ങളായ നല്ല നല്ല മനുഷ്യന്മാരും ഉണ്ട്. അന്നൊരു ഡ്രൈവർ ഉണ്ടായിരുന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ ഇയാളെ ഖുർആനോത്തും സ്റ്റാർട്ടായി. പിന്നെ ആ ഖുർആനോത്ത് നിൽക്കണമെങ്കിൽ വണ്ടി അവിടെ നിർത്തിയിട്ട് സ്വിച്ച് ഓഫ് ആക്കണം. അപ്പം പിന്നെ ബാക്കിയുള്ള ജോലിക്ക് പോണേരം ഖുർആനോത്താണ് ഓഫ് ആക്കും. അങ്ങനത്തെ എത്ര ഡ്രൈവർമാരുണ്ടായിട്ടുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് ഇതൊക്കെ വ്യക്തമായിട്ട് വൃത്തിയായി ജീവിക്കുന്ന ഡ്രൈവർമാരും ഉണ്ട്. ആ കൂട്ടത്തിൽ തെറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങാടിയിൽ അതുപോലെ എന്തെല്ലാം ഉണ്ട്, ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിൽ എന്തെല്ലാം ഉണ്ട്, നമ്മൾ കാണുന്നതല്ലേ. നിത്യാനമെന്നാണോ? എന്നാൽ നല്ല ഉദ്യോഗസ്ഥന്മാരുമില്ലേ? അത് ചുരുക്കി പറഞ്ഞാൽ ഏത് മേഖലയിലും അതുണ്ട്. അങ്ങനത്തെ ഡ്രൈവർമാർക്കൊക്കെ പിന്നീട് വലിയ ഗുണം കിട്ടി. അതുപോലെ തന്നെ കാട്ടുകൂടി നടന്ന് നീങ്ങുന്ന സാധാരണക്കാരാളുകൾക്കും ഗുണം കിട്ടി. ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
ഇതൊന്നും തിരിച്ചറിയാതെ എന്തൊക്കെയോ വിളിച്ച് പറഞ്ഞിട്ട് നാസാക്കലല്ല. പക്ഷേ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞതെന്താ വെച്ചാൽ, നിങ്ങൾ പെട്ടെന്ന് ഹോട്ടൽ കത്തിപ്പോയി എന്ന് മാത്രം പറയരുത്, അതിൻ്റെ യാഥാർത്ഥ്യം പറഞ്ഞു കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അതിന് മൂപ്പരെന്താക്കി പേരോടും കൂടി പറഞ്ഞിരിക്കണം ഇങ്ങനെയാണ്. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞാൽ എന്താ ഞങ്ങൾക്കും തിരിയും. അങ്ങനെ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ച് അങ്ങനെ പിന്നെ എന്ത് സംഭവിച്ചു പോയി, പിന്നെ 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 പൈസ കഴിച്ചപ്പോൾ ഹോട്ടൽ കത്തിച്ച് കളഞ്ഞെന്ന് പറഞ്ഞാൽ അതൊരു മോശമായിട്ട് തന്നെ തോന്നാം. എന്നാൽ ഈ വിഷയം വിശദീകരിച്ച് കൊടുക്കണം എന്ന് തന്നെയാണ് പറഞ്ഞത്. അബ്ദുറഹ്മാൻ സഖാഫിനെ വെച്ചിങ്ങാണ്ട് തൽക്കാലം മുതലെടുക്കാൻ നോക്കണ്ട, പണി നടക്കൂല. ഓലൊക്കെ വാക്കുകളിൽ നിന്ന് ശരിക്കും വ്യക്തമായത് തന്നെ പുറത്തു വരും, ഇന്നില്ലെങ്കിൽ നാളെ വരും, അത് വേറെ വിഷയം. പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ടാണ് അതൊക്കെ അങ്ങനത്തെ പറയുന്നത്, അതിലൊന്നും കാര്യമില്ല. തൽക്കാലം ഈ വിഷയം ഞാൻ നിർത്തുന്നു. ഇനി നാളെ തീവണ്ടി നിർത്തിയ കഥ, അങ്ങനെ ഇസ്ലാമിൽ തെളിവുണ്ടോ എന്ന് നമുക്ക് നോക്കാലോ. പിന്നെ ഇതിനോടനുബന്ധിച്ചൊന്നുകൂടി പറയാനുണ്ട്, സമ്മതമല്ലാതെ തിന്നുന്ന എന്നാൽ ഏതാ മഹാനരാരാണ്? മുദബ്ബിറുൽ ആലമാണ്, ലോകം നിയന്ത്രിക്കുന്നവരാണ്, അധികാരം അവരുടെ കയ്യിലാണ്. ആ കാലഘട്ടത്തിൽ അള്ളാഹു തആല കൊടുത്തത് ലോകത്തെ നിയന്ത്രിക്കാനുള്ള അധികാരം. ഭരണാധികാരിക്ക് സമ്മതം ചോദിക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ബൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം കൊണ്ട് കൊടുത്ത സന്ദർഭം ഖുർആൻ പറഞ്ഞു തരുന്നത്. ഇതൊന്നും തിരിയാതെ ഖുർആനും തിരിയൂല, ഹദീസും തിരിയൂല, പഴയ ചരിത്രം അറിയൂല, കുറേ കളകളാണ് ചെല്ലൂടെ ദയവ് ചെയ്ത്. വലിയ സ്ഥാനത്തിരിക്കുന്ന ആളാണ്, വലിയ സ്ഥാനത്തിരിക്കുന്ന ആൾ ഈ മാതിരി എന്തെങ്കിലും വിളിച്ച് പറയാൻ പാടില്ല. അതിൻ്റെ യാഥാർത്ഥ്യം അറിയണം, എന്നിട്ടേ സംസാരിക്കാൻ പാടുള്ളൂ. ഇവിടെ ബൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം കൊണ്ട് കൊടുത്ത സമയത്ത് സമ്മതം ചോദിച്ചിട്ട് എടുത്തുണ്ടോന്നാ, അല്ലെങ്കിൽ അവിടെ ചെന്നിങ്ങാണ്ട് എടുത്തും കൊണ്ട് കൊടുത്തോ? കണ്ണു മൂടി തുറക്കണതിന് മുമ്പ് കൊടുത്ത് ഇനി നിസ്കാരത്തെ പറ്റി പറയാനുണ്ട്. അന്നേരമാണ് ഈ കണ്ണു മൂടി തുറക്കുമ്പോഴത്തേക്ക് ബൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം കൊണ്ട് കൊടുത്ത് പറയാനുള്ളത് ഇൻഷാ അല്ലാഹ് തൊട്ടടുത്ത് തന്നെ അതിനെപ്പറ്റി പറയും. മഹാനരുമായിട്ട് തൊട്ട് കളിച്ചാൽ അത് നമ്മളതിന് മറുപടി പറയും. ആളെ വലിപ്പം നോക്കിയിട്ടല്ല, പറയുന്ന വാക്ക് നോക്കിയിട്ടാണ് മറുപടി പറയാനുണ്ടാകുക. ആളെ വലിപ്പം നോക്കിയിട്ടല്ല നമ്മൾ മറുപടി പറയാറ്, ആൾ പറയുന്ന വാക്കിനനുസരിച്ചാണ് പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ ഭരണാധികാരിയായ അവർക്ക് സമ്മതം ചോദിക്കേണ്ട ആവശ്യമില്ല. പിന്നെ അവിടെ എന്താ ചെയ്തത്? അവരുടെ ഹൃദയത്തെ തർബിയത്ത് ചെയ്തു. എത്രയെത്ര മഹാന്മാർ, എത്രയെത്ര അമ്പിയാക്കൾ തർബിയത്ത് ചെയ്തിട്ടുണ്ട്. മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് വെള്ളം ചോദിച്ചപ്പോൾ വടിയെടുത്ത് ഒരൊറ്റ അടി അടച്ചു കൊടുത്തുക. എന്തേ കാരണം? ഓലെ കൽബിനെ തർബിയത്ത് ചെയ്തതാണ്. അല്ലാഹു തആല യുദ്ധം മുതൽ ദുആ ചെയ്തിട്ട് എടുക്കാതെ വന്നപ്പോൾ മൂസാ നബി അലൈഹി ഇസ്ലാം ചോദിച്ചു, നിന്റെ കൂടെ ഒരു കുരുത്തം കെട്ടവനുണ്ട്, ഓനെ പുറത്തേക്കാളെന്ന് പറഞ്ഞു. ഒക്കെ അവസാനം എന്തായിപ്പോയി? അദ്ദേഹത്തിന്റെ ഹൃദയം തർബിയത്ത് ചെയ്യപ്പെട്ടു. കൈ പിടിച്ചിട്ട് കിട്ടിയിട്ടില്ല, കയ്യിലൊട്ടിപ്പോയാൽ ഈ സമൂഹത്തിന്റെ ഇടയിൽ മാനം കെടും. ഹൃദയം തർബിയത്ത് ചെയ്തു കൊടുത്തതാണ് അവിടെ. ഇങ്ങനെ തുടങ്ങിയിട്ട് എന്തെല്ലാം എന്തെല്ലാം ചരിത്രം അമ്പിയാക്കളിൽ കാണാൻ പറ്റും. ഖുർആനല്ലേ ഇതൊക്കെ പറഞ്ഞിരുന്നത്? ബൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനം കൊണ്ട് കൊടുത്ത് കണ്ണ് മൂടി തുറക്കണതിന്റെ മുമ്പാണ് ഖുർആനല്ലേ ഇത് പറഞ്ഞത്? നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇൻഷാ അല്ലാഹ് അത് പിന്നീട് വേറെ ആവശ്യത്തിന് ഉപയോഗിക്കും, പല ആവശ്യത്തിനും ഉപയോഗിക്കുന്നത് തന്നെയാണ്. ഇൻഷാ അല്ലാഹ് ഇപ്പോൾ ഇവിടെ നിർത്തുന്നു. വിവരക്കേടാര് പറഞ്ഞാലും തൽക്കാലം പ്രതികരിക്കും. പ്രത്യേകിച്ച് അള്ളാന്റെ ഔലിയാക്കളെ പറ്റിയിട്ട്, കൊച്ചിറപ്പാപ്പനെ പറ്റി ഒന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ മറുപടി പറയും, യാതൊരു സംശയവുമില്ല. അള്ളാന്റെ ഔലിയാക്കളെ പറ്റിയിട്ട്, അമ്പിയാക്കളെ പറ്റിയിട്ട്, അള്ളാന്റെ കിതാബുകളെ പറ്റിയിട്ട്, അള്ളാന്റെ പിന്നെ അതുപോലെ തന്നെ അള്ളാഹു തആല നൽകിയ ഹദീസുകളെ പറ്റിയിട്ട്, ഇത് കളിയാക്കി സംസാരിച്ചാൽ പ്രതികരിക്കുക തന്നെ ചെയ്യും. പിന്നെന്താണ്, ഞാനും മടവൂർ ഹുസൈനും ഒരു വിഷയത്തിൽ ഒന്നാണ്, വിവരം ഇല്ല എന്നതിൽ. വിവരമില്ലായിട്ടാണല്ലോ ഇപ്പോൾ ഇതൊക്കെ മടവൂർ ഹുസൈൻ പറഞ്ഞത്. അപ്പോൾ അതുപോലെ തന്നെ ഞാനും വിവരമില്ലാത്ത ഒരാളാണ്. അപ്പം ഞങ്ങൾ കണ്ടാക്കും പ്രതികരിക്കാൻ ഉഷാറാണ്. ഇതിൻ്റെ ബാക്കിലേക്ക് ആലിമ്യങ്ങൾ പോയിട്ട് ജനങ്ങൾക്ക് താലിമ്യങ്ങൾക്ക് കിതാബ് ഓതി കൊടുക്കുന്നത് അത് നിർത്തിക്കാളും. പിശാചിന് അങ്ങനെ ഒരു തന്ത്രവും കൂടി ഉണ്ട്. ഏത് ഓർക്ക് പണി വെച്ച് കൊടുക്കുക, എന്നാൽ അപ്പുറത്ത് മറ്റേ പണി നടക്കൂല. അതുകൊണ്ട് അതൊക്കെ കിതാബൊക്കെ ഓതി കൊടുക്കുന്ന ആൾക്കാർ അത് ഓതി കൊടുക്കുക. അല്ലാത്തവരൊക്കെ എന്ത് ചെയ്യുക, നേരെ മറിച്ചിട്ട് ഈ പണിക്ക് ഞങ്ങളാണ് നല്ലത് എന്ന് മാത്രം പറഞ്ഞ് നിർത്തുന്നു. ഇൻഷാ അള്ളാഹ് വീണ്ടും കാണാം. നിർത്തട്ടെ.